ചൂരൽമല ചാരിറ്റി പ്രവൃത്തി ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞതാണ്.
പ്രളയത്തില്
ഞാൻ കണ്ണെന്ന് വെള്ളം ഒന്നും പറയണം. ഓ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ കിഡ്നി കൊടുത്തിക്കണ്, അന്ന് ഞാൻ സഹായിച്ചിക്കണ്, ഓ ഇനിയും സഹായിച്ചിക്കണ്. ജീവിതത്തിൽ ഞാൻ ഒരിക്കലും അത് പറയാൻ പാടില്ല, പക്ഷെ അവനായതുകൊണ്ട് ഞാൻ പറയണ്, അത്രയും നല്ല വ്യക്തി ബന്ധമാണ്.
ഇങ്ങനത്തെ ആളുകളാണ്. ഇതാ
അതെ, ഒരു പൈസ ഞങ്ങള് ഞാനും ഓന് ഇതുവരെ ഒരു കാര്യത്തിനും ഇടപാടൊന്നും ഒന്നും നമ്മൾ പറയില്ല. നമ്മളെ ബന്ധങ്ങളാണ് അത്.
സുഹൃത്തുക്കളെ കണ്ണ് നിറയാണ്.
അതല്ലേ നമ്മളിപ്പോ വോട്ട് ചോദിച്ചു.
നമസ്കാരം, ഞാൻ Manaf. ഇന്ന് ഞാൻ ഒരു വ്യക്തിന്റെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി വന്നതാണ്. ഒരു അസാധാരണമായ ഒരു കഥയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു അഭ്യർത്ഥന ഷാജഹാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കാണാനിടയായി. ഒരു പെൺകുട്ടി, യാതൊരു പരിചയമില്ലാത്ത ഒരു പെൺകുട്ടി, കിഡ്നി രണ്ടും നഷ്ടപ്പെട്ടിട്ട് വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി ആരാ എന്താ ഏതാ പോലും അറിയാതെ ആ പെൺകുട്ടിക്ക് വേണ്ടി സ്വന്തം കിഡ്നി ദാനം ചെയ്ത ഒരു വ്യക്തി. അത് ഇപ്പോഴല്ല, 2020-ൽ സംഭവിച്ച കാര്യമാണ്. ഒരിക്കലും അതിന്റെ പേര് പറയരുത്, ഞാൻ തന്നതായിട്ട് പറയരുത് എന്ന് പറഞ്ഞ ഒരു കഥ. വല്ലാത്തൊരു മനുഷ്യനാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇദ്ദേഹം ഇന്ന് ഇവിടെ ഇലക്ഷന് മത്സരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ചിഹ്നം ബലൂൺ എന്ന 6-ാം നമ്പറാണ് ചിഹ്നം. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ 11-ാം വാർഡിൽ കുമ്മുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് മത്സരിക്കുകയാണ്. കുമ്മുള്ളിയിലെ സ്ഥാനാർത്ഥിയാണ് 11-ാം വാർഡിലെ ഷാജഹാൻ. അപ്പോൾ ഇദ്ദേഹത്തിനോട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വളരെയധികം ബഹുമാനം തോന്നുന്നത്, ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് സ്വന്തം കൂടപ്പുറപ്പിന് ഒരു 500 കൊടുക്കുന്ന സമയത്ത്, 500 പ്രാവശ്യം ആലോചിക്കുന്ന ഒരു സമയത്ത് യാതൊരു മടിയും കൂടാതെ യാതൊരു ലാഭേച്ഛയില്ലാതെ സ്വന്തം കിഡ്നി കൊടുത്ത ഒരു വ്യക്തിയാണ് ഈ ഷാജഹാൻ എന്ന് പറഞ്ഞ വ്യക്തി. ഇദ്ദേഹത്തിനാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ എന്താ ഇനി അന്നത്തെ സാഹചര്യം?
എന്നുവെച്ചാൽ മരണത്തിലേക്ക് പോവുകയായിരുന്നു ആ കുട്ടി. സോഷ്യൽ മീഡിയ നല്ലോണം നോക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ചാരിറ്റി ആയിട്ടുള്ള വിഷയങ്ങൾ നല്ലോണം എൻ്റെ ഫേസ്ബുക്ക് പേജ് സെർച്ച് ചെയ്താൽ എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ ആ മരണക്കിടക്കയിൽ കിടക്കുന്ന ആ കുട്ടിക്ക് അന്ന് ആ മാനസിക അപ്പത്തെ ആ ഒരു മാനസികാവസ്ഥ എനിക്ക് മനസ്സോടെ കയറി വന്ന്. എന്താ വെച്ചാൽ ആ കുട്ടിക്ക് ഇത്രയും ഈ ലോകത്ത് ഇത്രയും വീഡിയോ ചെയ്തിട്ട് എത്രയോ മാസങ്ങളോളം ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആരും അതിനെ സഹായിക്കാനോ ഏറ്റെടുക്കാനോ ഇല്ലായിരുന്നു. അങ്ങനെ ആ വീഡിയോ ഞാനൊന്ന് കണ്ട് ആദ്യം പോയി, അത് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ച്. എന്നിട്ട് ഞാൻ രണ്ടാമത് ഇതിനെപ്പറ്റി പഠിച്ചു. അവയവദാന സംഘടനയെ പറ്റി ബന്ധപ്പെട്ട് പിന്നെ ഗോവർദ്ധൻ എന്ന് പറഞ്ഞ നിലമ്പൂരിൽ അവയവദാന ചാരിറ്റി നടത്തുന്ന ഒരു വ്യക്തിയാണ്. ആത്മാർത്ഥതയിലാണ് ഞാൻ ആ കുട്ടിക്ക് എൻ്റെ കിഡ്നി ദാനം ചെയ്തത്. ഇങ്ങനെ ചെയ്തതിൽ ഈ ഇലക്ഷനിൽ എനിക്ക് രണ്ട് മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ കഴിയും. ഒന്ന്, ഇങ്ങനെ കിഡ്നി കൊടുത്തു കഴിഞ്ഞാലും ദൈവം തന്നതാണ് നമുക്ക്, അത് മറ്റുള്ളവർക്ക് സഹായിക്കാൻ കഴിയുന്നുള്ളതും അങ്ങനെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മളെ മരണത്തിലേക്ക് പോകില്ല എന്നുള്ളതും ആയുസോടെ വീണ്ടും ജീവിക്കാൻ കഴിയുന്നുള്ള.
യാതൊരു ആരോഗ്യ പ്രശ്നമില്ല.
എനിക്ക് ഇതുവരെയായിട്ട് ഒരു പ്രശ്നം പറ്റിയിട്ടില്ല. 5 വർഷമായി. നിലമ്പൂർ പലർക്കും അറിയാം. രണ്ട് ദുരന്തങ്ങള്.
കുറച്ച് ചുരുങ്ങിയ ആൾക്കാർക്ക് കൊടുത്തു.
അറിയുള്ളൂ ഇനി അല്ലേ? പിന്നീടാണ് ആ കുടുംബം തന്നെ ഇലക്ഷന് മത്സരിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോ വന്നതാണ് അല്ലേ?
അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ആ കുടുംബം പോസ്റ്റ് ചെയ്തത്
അതൊരു വല്ലാത്തൊരു അതെ അതെ
മെസ്സേജാണ്.
അവരത് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ അവരെയും കൊണ്ട് എനിക്ക് ചെയ്ത് ചെയ്യാൻ കഴിയുന്ന ഒരു ഉപകാരമാണ്.
ഏക ഒരു ഉപകാരം അത് പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. ഈ കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലഹരിയോ മറ്റു വിഷയങ്ങളല്ല, അതിനേക്കാൾ വലുത് വർഗീയതാണ്. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ഈ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഒരു വിപത്താണ്, ഏറ്റവും വലിയ എയ്ഡ്സിനേക്കാൾ മാരകമായ ഒരു രോഗമായി മാറിക്കിന് വർഗീയത പറയുന്നത്. സമൂഹത്തിലുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾ സൗഹാർദ്ദത്തോടു കൂടി കഴിയുമ്പോൾ ചില ആളുകൾ അവിടെ വന്നിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഭിന്നിപ്പിക്കുന്ന ഒരു എന്താ പറയുക, അതെ, കുറെ പുഴുക്കുത്തുകളുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു മനുഷ്യന് ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഒരു ഹിന്ദു ആയ ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുന്നത്.
മതം ജാതി
അതെ, അല്ല, പക്ഷെ അതിപ്പോ പറയേണ്ട ഒരു അവസ്ഥ വരികയാണ്. ഇതൊരു മുന്നേ ആണെന്നുണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ലേനു, പക്ഷെ ഈ സാഹചര്യത്തിൽ ഇത് പറഞ്ഞാൽ മതിയാവും. പിന്നെ അത് മാത്രമല്ല, എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ഇതോട് കൂടിയിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് അല്ലെ, സുഖമായിട്ട് ജീവിക്കണം ഒരു ജീവിതം. ഇതുപോലെയുള്ള നേതാക്കന്മാരാണ് ഈ സമൂഹത്തിൽ ആവശ്യം. അതെ, ഇതുപോലെയുള്ള നേതാക്കന്മാരാണ് ഈ സമൂഹത്തിലേക്ക് വേണ്ടിയത്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഏത് സമയത്തും ഒരു പ്രാദേശിക ഇലക്ഷൻ ആയത്, ഈ ഇലക്ഷനിൽ തന്നെ സാധാരണ മനുഷ്യർക്ക് എപ്പോ അതെ അതെ
മനുഷ്യത്വമുള്ള വ്യക്തിയെ തെരഞ്ഞെടുക്കുക
തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് നിങ്ങളെ സുഹൃത്താണ് ഈ ഷാജി.
ഷാജഹാനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത വ്യക്തി, ഒരു വ്യക്തി മറ്റൊരാൾക്ക് പകർന്നു നൽകിയ ആ കിഡ്നി കൊണ്ട് അതിന്റെ ജീവിതം മുമ്പോട്ട് പോകുന്നെന്ന് കാണുമ്പോൾ നമുക്കൊക്കെ മനസ്സിലൊരു സന്തോഷമാണ്. അതിലുപരി അദ്ദേഹം ഒരു 8 വർഷത്തോളമായിട്ട് നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ആംബുലൻസ് ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
അവിടെ കാണുന്ന പല രോഗികളെയും അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉത്ഭവിച്ച ഒരു തോട്ടായിരിക്കാം ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് സ്നേഹം കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതുകൊണ്ട് അവയവം പകുത്ത് നൽകി കഴിഞ്ഞാൽ അവരൊരു ജീവിതം മുമ്പോട്ട് കൊണ്ടുവരുന്നുള്ളതൊക്കെ അത് അങ്ങനെ ഒരു ബോധ്യം കൊണ്ടായിരിക്കാം അദ്ദേഹം അത് ചെയ്തത്.
അതെ അതെ.
ഒരു വേറെ കാര്യം എനിക്ക് പറയാനല്ലോ, എന്താ വെച്ചാല് അവന് ചെയ്ത കാര്യത്തില് സ്വന്തം കൊണ്ടുപോയ ആംബുലൻസ് ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവം നിനക്കൊരു ഭാഗ്യം തന്നിരിക്കുന്നു.
അത്രമാത്രം വലിയ ആക്സിഡന്റ് ആയിരുന്നു അല്ലേ? പിന്നെ ഇതിൽ ഞാനും മനസ്സിലാക്കണം എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇതിപ്പോ എന്താ പറഞ്ഞാൽ ഷാജഹാൻ എന്ന് പറഞ്ഞ വ്യക്തി മത്സരിക്കുന്നത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുഹൃത്തുക്കള് ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു പല ഭാഗത്തും പ്രചരണം. അതെ, അതെ അതെ, ഇതിൽ പല മതസ്ഥരുണ്ട്, പല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ ആളുകളുണ്ട്. പക്ഷെ ഒരു സുഹൃത്തിനും വേണ്ടിയിട്ട് ആ സുഹൃത്തിന്റെ ഏറ്റവും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സമയത്ത് നിങ്ങൾ എല്ലാവരും കൂടെ നിന്ന് കൊടുക്കുകയാണ്. നിങ്ങളൊക്കെ അതെ അതെ, അതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് മെസ്സേജുകൾ നൽകുന്നുണ്ട് ഈ സമൂഹത്തിന്. അതെ,
ഇതിപ്പോ എന്താ ചോദിച്ചാൽ ഈ ഇലക്ഷന്റെ ഭാഗമായിട്ടല്ല മൂപ്പര് ഈ പ്രവർത്തനം തുടങ്ങി. ഈ പ്രവർത്തനം തുടങ്ങി വർഷങ്ങളായി.
നടക്കുന്ന സമയത്ത് അവിടെ ഒരു ഉമ്മ, ഒരു വയ്യാതായിട്ടുള്ള ഉമ്മ ഉണ്ട്. ആ ഉമ്മക്ക് കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ആംബുലൻസിനാവുന്നത് നല്ലൊരു എമൗണ്ട് ഉണ്ട്. അപ്പം ഷാജഹാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ, നിങ്ങൾ എന്നെ വോട്ട് ചെയ്യിപ്പിച്ച് വിജയിക്കണമെന്നില്ല, ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്നാണ് കൊണ്ടുപോകേണ്ടത് അന്ന് നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ കൊണ്ടുപോവാം. അതൊരു പ്രതിഫലം മോഹിച്ചിട്ടല്ല, അതിനപ്പുറം മനുഷ്യത്വം എന്നുള്ളത് അദ്ദേഹം അത് പറഞ്ഞത് നമ്മൾക്ക് എല്ലാവർക്കും ഒരു മെസ്സേജാണ്.
ഇത് നമ്മൾക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മെസ്സേജാണ് അദ്ദേഹം നമുക്ക് തരുന്നത്.
ജനങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാല് നല്ലത് ചെയ്യണം. അവിടെ വ്യക്തികളാണ്.
അവരാണ് ജയിക്കുന്നത്.
വ്യക്തികൾക്ക് രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയമല്ല മക്കളെ, വ്യക്തികളെ.
നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് വേണ്ടി അതെ, ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുക അറിയുമ്പോ അതല്ലേ, അതൊക്കെ ഒരു വലിയ എന്താ പറയുക, ഒരുപാട് മെസ്സേജാണ്.
അത് എന്തുമാണ്.
ഞാൻ ഇതുപോലെ തന്നെ എന്നോട് പറയരുത് എന്ന് പറഞ്ഞ ഒരു കാര്യം കൂടി ഞാൻ പറയാണ്. ഞാൻ ഇന്ന് രാവിലെ മുതൽക്ക് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈ പെട്ടെന്നൊരു ഫോൺ കോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് വരികയാണ്. ചെറിയ കുട്ടി, 6 മാസമായത്. അത് മകളാണോ മകനാണോ? മോള്, ചെറിയൊരു മോള്, 6 മാസമായ കുട്ടിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടലായിട്ട് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് അഡ്മിറ്റ് ആയിക്കാം. ആ ഒരു കുട്ടിയെ നോക്കണം. ഇന്ന് അവസാന ദിവസമാണ് പ്രചരണത്തിന്റെ. ഇദ്ദേഹത്തിന്റെ ആ ഒരു മാനസിക അവസ്ഥ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കാണ്. ഇതേ അവസ്ഥ ഞാൻ ഇന്ന് ഷിരൂരിൽ അനുഭവിച്ചാണ്. എന്റെ കുട്ടി ഹോസ്പിറ്റലിൽ ശ്വാസം കിട്ടാതെ കിടക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അത് ഞാൻ വീട്ടിലേക്ക് പോണോ അതോ ഈ തെരച്ചിൽ, അതെ, ഈ തെരച്ചിലിൽ പോണോ, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു ധർമ്മസങ്കടം ഉണ്ടായി. അപ്പൊ എന്താ പറഞ്ഞാ അങ്ങനത്തെ ഒരു എന്താ പറയാ, ഒരു ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ മനസ്സ് പെടഞ്ഞ നേര് കണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഈ ആളുകളോട് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം ഒരു നേതാവ്. എന്താ പറഞ്ഞാ ഒരു സമൂഹത്തിനും വേണ്ടിയിട്ട് സ്വന്തം എന്താ പറയുക ശരീരത്തിന്റെ അവസ്ഥ ഭാവിയോ ഒന്നും നോക്കാതെ സ്വന്തം കിഡ്നി എടുത്തു കൊടുത്ത് ഇങ്ങനെ ഒരാൾക്ക് ഏത് രാത്രിയും ഏത് പകലും ഒരു സാധാരണക്കാരന് പ്രയാസം ഉണ്ടെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ആ പ്രശ്നത്തിൽ ഇറങ്ങി ചെല്ലാൻ കഴിയും. കാരണം എന്താ പറഞ്ഞാൽ നിരന്തരം ഇപ്പം തന്നെ ചൂരൽമലയിലെ വിഷയങ്ങൾ പറഞ്ഞ് ഇദ്ദേഹം ചെയ്ത ഇതുപോലെയുള്ള ഒരുപാട് നന്മകൾ.
ഈ നിലമ്പൂര് ഏറ്റവും കൂടുതൽ സംഘത്തിൽപ്പെട്ട 2018-ല്.
വീട് വരെ പട്ടിണിയിലാണ്.
അന്നല്ലേ?
വീട്ടില് പട്ടിണിയില്. പക്ഷെ നമ്മളതൊന്നും നോക്കിയിട്ടല്ല പോയിക്കണേ.
2018-ലെ പ്രളയത്തില് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം.
ഡീസൽ പൈസ വരെ ഇല്ലേ ആംബുലൻസില്?
അതിന് വിവരാവകാശം വേണ്ടിയില്ല.
മറ്റുള്ളവർക്ക്
ഞാൻ കാര്യം പറഞ്ഞതാ, ഞങ്ങൾക്ക് കിട്ടിയത് 500 റുപ്യന്റെ പെട്രോളും ചോറും, ഒരു നേരത്തെ ചോറ്, അതിനും ഞങ്ങളെ പോത്തുകല്ലിലെ ജനങ്ങളാണ് ഞങ്ങളെ സഹായിച്ചത്.
ഡീസല് ഒരു പൊതിച്ചോറ്.
ഓക്കെ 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 ഏതായാലും എന്താ പറഞ്ഞാ ഞാൻ ഷാജഹാൻ ഖാനെ പോലുള്ള ആളുകൾ ഇത് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിലമ്പൂരുള്ള 11-ാം വാർഡിലുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുക. ഷാജഹാൻ ഖാനെ വിജയിപ്പിക്കുക. 6-ാമത്തെ നമ്പറാണ്, ബലൂൺ ചിഹ്നമാണ്.
ആരും കേട്ടരുത്.
അതെ അതെ. ഈ അല്ലെങ്കിലും ഈ ഇത്തരത്തിലുള്ള ഇലക്ഷനിൽ എനിക്ക് ജനങ്ങളോട് നൽകാനുള്ള മെസ്സേജ് എന്താ പറഞ്ഞാൽ ഓരോരോ വാർഡുകളിലും ഇതുപോലെയുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും. ചിലപ്പോൾ ഒരു പാർട്ടിന്റെ കീഴിലായിക്കൊള്ളുന്നില്ല, സ്വതന്ത്രനായിരിക്കും. പക്ഷെ ആ മനുഷ്യന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യാൻ കഴിയുന്ന വ്യക്തിയായിരിക്കും. അതുപോലത്തെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.